ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെന്നാൽ ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മഴയുടെ സൗണ്ടും കേൾക്കാവുന്നതാണ്. ഞാനിത് ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പണ്ട് എൻ്റെ അമ്മ ചോറിന് ഒഴിച്ചു കറിക്ക് പകരം ഇതുണ്ടാക്കി തരുന്നതാണേ. ഈ ഒഴിച്ചു കറി എന്ന് പറയുമ്പോൾ ചോറിന് എപ്പോഴും എനിക്ക് ഒഴിച്ചു കറി മസ്റ്റാണ്. പണ്ട് ഒരുപാട് കറിയൊന്നും ഇല്ലല്ലോ, ഒന്നോ രണ്ടോ കറികളായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തായാലും എനിക്ക് ഒഴിച്ചു കറി ഇല്ലാണ്ട് ചോറ് കഴിക്കാൻ പറ്റത്തേയില്ല. അത് ഇപ്പോഴും അങ്ങനെയാണ്, അപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ റെസിപ്പി എൻ്റെ മോൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞു. അവന് ഇഷ്ടമാണ് ഈ പുളിയും മുളകൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണിത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വറ്റൽമുളകുമാണ് എടുക്കുക. അത് വിറകടുപ്പുണ്ടെങ്കിൽ അതിൽ ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഗ്യാസ് അടുപ്പിൽ ചുട്ടെടുത്ത് നല്ല രീതിയിൽ ഉടച്ച് യോജിപ്പിച്ചെടുക്കുക. ഇത് ഗ്ലൗസ് ഇട്ടേക്കണ എൻ്റെ കയ്യിലൊരു മുറിവുണ്ട് കേട്ടോ, അതാണ് ഗ്ലൗസ് ഇട്ടേക്കണ. കൈ നീറില്ല, മുളക് ഉടയ്ക്കുന്നതല്ലേ. അപ്പം നല്ല രീതിയിലൊന്ന് ഉടച്ച് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തിളപ്പിക്കുന്നതല്ല, പുളിവെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ പുളി പുളിവെള്ളം ഒഴിക്കുമ്പോൾ ഇത്തിരി ചൂടുവെള്ളം തണുത്തതിരിപ്പുണ്ടെങ്കിൽ അത് ഒഴിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.